നമസ്കാരം. ഇടത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും pinarayi vijayan ബി ജെ പിയുമായുള്ള ഒത്തുകളിക്കുന്നുവെന്ന് സൂചിപ്പിച്ച് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച വ്യക്തിയാണ് Mathew Kuzhalnadan. Convincing star model ട്രോളുമായി മാത്യു കുഴൽനാടൻ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ കൺവിൻസിംഗ് സ്റ്റാർ ട്രോളുടെ മാതൃകയിൽ നടൻ സുരേഷ് കൃഷ്ണയുടെ കുറേ വീഡിയോകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിത് നടന്റെ ഫോട്ടോ ഉൾപ്പെടുത്തിയാണ് മാത്യു കുഴൽനാടന്റെ troll ഇറക്കിയിരിക്കുന്നത്. ക്രിസ്ത്യൻ ബ്രദേഴ്സിലെ സുരേഷ് കൃഷ്ണയുടെ ട്രെൻഡിംഗ് ഡയലോഗായ പോലീസിനെ നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായി വരാം എന്നതിന് സമാനമായ ചില ഡയലോഗുകൾ മുഖ്യമന്ത്രിയുടെ ചിത്രത്തിന് അടിക്കുറിപ്പായി ചേർത്ത് ട്രോളാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ രണ്ട് ചിത്രങ്ങളാണ് മാത്യു കുഴൽനാടൻ പങ്കുവച്ചിരിക്കുന്നത്. ഒന്നിൽ മുഖ്യമന്ത്രിയും കെ രാധാകൃഷ്ണനും നിൽക്കുന്നതും മറ്റൊന്നിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രി narendra modi യും നിൽക്കുന്നതും കാണാം. നിങ്ങൾ ഡൽഹിയിൽ പോയി ഉന്നത പദവി വഹിക്ക്, ഞാൻ അവനെ മന്ത്രിയാക്കിയിട്ട് വരാമെന്നാണ് രാധാകൃഷ്ണനോട് മുഖ്യമന്ത്രി പറയാനുള്ളതായി ട്രോളിലുള്ളത്. നിങ്ങളെ ഇ ഡിയെ കൈകാര്യം ചെയ്യും, ഞാൻ തൃശ്ശൂർ ശരിയാക്കിയിട്ട് വരാം എന്ന് മോദിയോട് പറയുന്നതുമാണ് മറ്റൊരു troll. Meme in convincing star day എന്നാണ് മാത്യു കുഴൽനാടൻ ക്യാപ്ഷന് നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിൽ C P I M B J P ഡീലുണ്ടാക്കിയെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്ന ആരോപണമാണ് മാത്യു കുഴൽനാടൻ ട്രോളിലൂടെയും ആവർത്തിക്കുന്നത്. ചേലക്കരയുടെ എം എൽ എ മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയച്ചത് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റി നിർത്താൻ വേണ്ടിയാണെന്നും മാത്യു കുഴൽനാടൻ ട്രോളിലൂടെ ധ്വനിപ്പിച്ചിരുന്നു. മാത്യു കുഴൽനാടന്റെ troll ഫേസ്ബുക്കിൽ ചുരുങ്ങിയ നേരം കൊണ്ട് തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.